Hi friends, welcome back. ഇപ്പോൾ നമ്മൾ സ്പെൽ ഫോർമുലയുടെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പതുക്കെ പതുക്കെ അൺഫോൾഡ് ചെയ്തുകൊണ്ട് അതിന്റെ കംപ്ലീറ്റ് സീക്രട്സ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇന്ന് നമ്മൾ ഈ സ്പെൽ ഫോർമുലയുടെ തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഭാഗം അനാവരണം ചെയ്യാൻ പോവുകയാണ്. That means വെറും 5 മിനിറ്റ് കൊണ്ട് ഒരു English സ്പീച്ച് സംസാരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു ഗംഭീരമായിട്ടുള്ളൊരു സംഭവമല്ലേ? അതിനെ പറ്റിയിട്ടുള്ള ഒരു സൂത്രം പഠിക്കുകയാണെങ്കിൽ won't that help you a lot? I think it will. So today we are going to deal with that great secret that will make you speak English in 5 minutes time. സിമ്പിളായിട്ട് English ഇൽ ഒരു സ്പീച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്ക് ഉണ്ട്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ആ സ്പെൽ ചാർട്ടിന്റെ ആ ബേസിക് ഫോർമാറ്റില്ലേ, ബി do have ആശയങ്ങളുടെ പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും മാത്രമുള്ളത്, അത് നിങ്ങളൊന്ന് നോക്കൂ എങ്ങനെയാണെന്ന്. അതിലല്ല നമ്മുടെ ടെക്നിക്കുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ കംപ്ലീറ്റ് ഫോമിലേക്ക് നമ്മൾ പോവുകയാണ്. That means ആ ഫുൾ ചാർട്ടിലേക്ക് പോകുമ്പോൾ ഈ ബേസിക് ചാർട്ടിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ will be, will do, will have എന്നുള്ള ഫ്യൂച്ചർ ഫോമുകളൊന്ന് ശ്രദ്ധിച്ചോ. അതിന്റെ തൊട്ട് മുകളിൽ ഒരു വരി നിങ്ങൾക്കിപ്പോ പ്രത്യേകം ഒന്ന് കാണാൻ സാധിക്കും. അതിലാണ് നമ്മൾ ഈ പറയുന്ന സൂത്രവിദ്യ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. That means അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും would like to, want to. Correct അല്ലേ? അത് ബി ഐഡിയയുടെ കൂടെ പറയുമ്പോൾ I would like to be, I want to be എന്നായി. ഡൂവിന്റെ കൂടെ പറയുമ്പോൾ I would like to do, I want to do എന്നായി. ഹാവിന്റെ കൂടെ പറയുമ്പോഴോ I would like to have or I want to have. ഇതാണ് അതിന്റെ ഒരു സ്ട്രക്ചർ. ഇത് ആക്ച്വലി ഈ വുഡ് ലൈക്ക് ടു വാണ്ട് to മാത്രമേ നമ്മൾ ഈ ഫോർമുല ചാർട്ടിൽ എഴുതി വെച്ചിട്ടുള്ളൂ. കുറച്ചുകൂടി ഉണ്ട്. പക്ഷെ അവിടേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു സീക്രട്ട് ടെക്നിക്ക്, that means ഇത് ആക്ച്വലി വലിയ സീക്രട്ട് ഒന്നുമല്ല. നമ്മൾ 4ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവർ പോലും പറയാൻ സാധിക്കുന്ന ഒരുവിധം ഒരു പക്ഷെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു English ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ I want to എന്നുള്ള സംഭവമാണ്. കാരണം എല്ലാ മനുഷ്യരുടെയും ആത്യന്തികമായിട്ടുള്ളൊരു വലിയൊരു ആവശ്യം നമ്മുടെ ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ English ഇൽ പറയാനായിട്ട് നമുക്കൊരു ചാൻസ് കിട്ടിയാൽ നമ്മൾ തീർച്ചയായിട്ടും പറയും I want this, I want that, I want to do this thing എന്ന് പറയും. വാണ്ട് ആണ് ഏറ്റവും important, because we have a lot of wants. നമുക്കൊരുപാട് വാണ്ട്സ് ഉണ്ട്, ആഗ്രഹങ്ങളുണ്ട്. എങ്കിൽ ഈ ആഗ്രഹങ്ങൾ നമുക്കിങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇങ്ങനെ ആയാൽ കൊള്ളാമെന്നുണ്ട്, ഇങ്ങനെ സ്വന്തമാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ ഈ വാണ്ട് എന്ന വാക്ക് പറയുമ്പോൾ അതിന്റെ കുറച്ചും കൂടിയും ഒരു പൊളൈറ്റ് ഫോമാണ് വുഡ് ലൈക്ക് ടു. ആദ്യം ഈ വ്യത്യാസം തന്നെ ഒന്ന് മനസ്സിലാക്കുക. I want to go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു സിമ്പിൾ സെന്റൻസ് ആണ് I want to go. എനിക്ക് അവിടേക്ക് പോകണം, പോകാൻ ആഗ്രഹമുണ്ട്.
അത് തന്നെ നമ്മൾ ഒരല്പം കൂടി പൊളൈറ്റ്, പോളിഷ്ഡ് ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ I would like to go there, എനിക്ക് അവിടേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. കണ്ട ആ ഭാഷയിൽ തന്നെ അതിന്റെ ആ വേർഡ് ചോയ്സ് ഒരല്പം മാറിയപ്പോൾ ഈവൻ Malayalam ത്തിൽ പോലും നമുക്കൊരു ഒരു കുലീനത്വം അല്പം ഫീൽ ചെയ്തില്ലേ? എനിക്ക് അവിടേക്ക് പോകണം എന്ന് പറഞ്ഞതും എനിക്ക് അങ്ങോട്ട് പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നതും ഒരല്പം ഫോർമൽ സ്റ്റൈൽ കിട്ടുന്നില്ലേ? ഇതാണ് ഈ വുഡ് ലൈക്ക് ടുവിനെ ഏറെ പ്രിയങ്കരമാക്കുന്ന ഒരു സ്റ്റൈലാക്കി മാറ്റിയത്. അപ്പൊ ഇത്തരം സ്ട്രക്ചറുകൾ I want to do, I would like to do, I wish to do, I plan to do, ഇങ്ങനെയുള്ള ഒരു അഞ്ചാറെണ്ണം കൂടി ഉണ്ട്, നമ്മൾ ഇത് കഴിയുമ്പോൾ പറഞ്ഞുതരും. ഇത്തരം സ്ട്രക്ചറുകളെയാണ് English ഇൽ സെന്റൻസ് പാറ്റേൺ, അതായത് സിമ്പിൾ സെന്റൻസ് പാറ്റേൺസ് എന്ന് പറയും. കാരണം ഏറ്റവും ലളിതമായ രീതിയിൽ English സംസാരിക്കാൻ ആരെയും പ്രാപ്തരാക്കുന്ന ഒരു ചെറിയ ടെക്നിക്കാണത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉൾക്കാഴ്ചയോടെ നമ്മൾ കാണേണ്ട, മനസ്സിലാക്കേണ്ട, പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരേണ്ട സംഗതി ഇതൊന്നുമല്ല. ഈ സ്ട്രക്ചറുകളെ ബി, do, have എന്നീ മൂന്ന് ചാനലുകളിലൂടെ കടത്തിവിട്ട് English ഇനെ അതിന്റെ സമഗ്രതയോടെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യം, അല്ലേ? കാരണം പല ആൾക്കാരും I want to do പറയും, ചിലപ്പോഴൊക്കെ I want to ബിയും പറയും, പക്ഷെ I want to have പറയാൻ പറ്റുന്നില്ല. ഈ I would like to വെച്ച് പറയുമ്പോഴും I would like to speak English പറയും, പക്ഷെ I would like to be fluent പറയുന്നില്ല. കാരണം ബി ഐഡിയയിലേക്ക് അതേ ഫ്ലുവൻസിൽ കടക്കുന്നില്ല, I would like to ഹാവിലേക്ക് വളരെ കുറവേ കടക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മൂന്നിൽ നിന്നും, that means be, do, have എന്നീ ആശയ തലങ്ങളിലൂടെ ഈ I would like ടുവിനെ ഒന്ന് കടത്തി വിട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒരു സാമ്രാജ്യം തന്നെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും English ഭാഷയിൽ. അത്രയും അസാധാരണമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ I would like to do, I want to do, I prefer to do എന്നുള്ള ഈ ഒരു സിമ്പിൾ സെന്റൻസ് പാറ്റേൺസ് എന്ന പേരിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ സംഗതികൾ. ഓക്കെ, അപ്പൊ ഈ മൂന്നിലൂടെയും പറയുമ്പോൾ നമുക്കൊരു കംപ്ലീഷൻ കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇത് മനസ്സിലാകാനായിട്ട് ഒരു സിമ്പിൾ സ്റ്റോറി, ഒരു ചെറിയ കഥ നമുക്ക് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. പണ്ട് പണ്ട് പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഓർക്കാൻ പറ്റാത്ത അത്രമാത്രം പണ്ട് 1900 457-ലാണെന്നോ മറ്റോ തോന്നുന്നു. ഇംഗ്ലണ്ടിന്റെ അടുത്ത് ഒരിക്കലൊരു കപ്പൽ ഛേദം, that means ഒരു ഷിപ്പ് റെക്ക് ഉണ്ടായി, ഒരു കപ്പൽ അപകടം. അപ്പൊ ഈ കപ്പൽ അപകടത്തിൽ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഒരു മനുഷ്യൻ, ഒരു English കാരൻ ഏതോ ഒരു ദ്വീപില് അകപ്പെട്ടു. ഇയാൾ മാത്രമേ അവിടെയുള്ളൂ. ഇയാളെ നോക്കിയപ്പോ ചുറ്റും കാട്, ഒന്നുമില്ല, ഒരു മനുഷ്യജീവി പോലും ഇല്ല, ഒന്നും തിന്നാനോ കുടിക്കാനോ ഒന്നുമില്ല, ആകെ ഭയങ്കര ടഫായിട്ടുള്ളൊരു എക്സിസ്റ്റൻസ്. അപ്പൊ ഇങ്ങനെ ഒരു ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തപസ് ചെയ്തു. കഥയാണ് കേട്ടോ, ഇനി ഇതിന്റെ ചരിത്രമൊന്നും അന്വേഷിച്ച് പോയേക്കരുത്. ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു, ദൈവത്തെ അങ്ങ് പ്രത്യക്ഷപ്പെടുത്തി. കാരണം നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. So he did a great tapas and God appeared in front of him at last. And God asked him, okay, what you want? I came here to grant you some boons you want. നീ ആഗ്രഹിക്കുന്ന ആ വരങ്ങൾ, ബൂൺസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഈ ദ്വീപിൽ തന്നെയാണ് നിനക്ക് നിന്റെ ജീവിതാവസാനം. ഇതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്ത് നിനക്ക് കടക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ നിനക്ക് നേടാൻ പറ്റുന്ന ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചോളൂ, അത് നിനക്ക് പറഞ്ഞുതരാം. 5 കാര്യങ്ങൾ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ എന്തൊക്കെ പറയണം? Then first thing he wanted, മനുഷ്യന്റെ ഞാൻ പറഞ്ഞില്ലേ ആഗ്രഹം ആർത്തി പണ്ടാരങ്ങളാണ് എല്ലാ മനുഷ്യരും. ഫസ്റ്റ് തിങ്, പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ല എന്ന് ബോധമനസ്സ് പറഞ്ഞാൽ പോലും ഇവന്റെ ആഗ്രഹം ആർത്തി കൊണ്ട് പറയണം, I would like to be a billionaire. കണ്ട, I would like to be a billionaire. God പറഞ്ഞു യെസ്, ഗ്രാൻഡഡ്. ഒന്ന് കഴിഞ്ഞു കേട്ടോ. Then I would like to enjoy my life. അപ്പൊ I would like to enjoy, I would like to do എന്ന് പറഞ്ഞു. ഓക്കെ, ബി എന്ന് പറഞ്ഞു, ഡു എന്ന് പറഞ്ഞു. I would like to enjoy my life, done, സമ്മതിച്ചിരിക്കുന്നു. ദൈവം അപ്പ ഒക്കെ റെഡിയാക്കി കൊടുത്തിരിക്കുക. അപ്പൊ ഇനി എന്താ വേണ്ടെന്ന് ചോദിച്ചു. ഇനി 3 ബോൺസ്, 3 വരം കൂടി ചോദിക്കാം. അപ്പൊ അവൻ ആലോചിച്ചു, ഇനിയിപ്പോ എന്തായാലും പൈസയായി, എൻജോയ് ചെയ്യാനായിട്ട് ഞാൻ എൻജോയ് ചെയ്യാൻ സംഗതികൾ വേണ്ടേ. വേഗം ഇവൻ പറഞ്ഞു 3 കാര്യങ്ങൾ. God, I would like to have 100 containers of chilled beer. 100 containers നിറച്ച് ചിൽഡ് ബിയർ വേണം, കാരണം കുടിച്ച് ആസ്വദിക്കണ്ടേ. അപ്പൊ ഗോഡ് പറഞ്ഞു okay, let it be done, സമ്മതിച്ചിരിക്കണം. അത് പറഞ്ഞപ്പോ തന്നെ ദ്വീപിന്റെ ഒരു ഭാഗം മുഴുവനും 100 കണ്ടെയ്നേഴ്സ് മുഴുവൻ ചിൽഡ് ബിയർ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി what is the fourth one? Okay, അപ്പൊ ഇയാൾ പറഞ്ഞു I would like to have a fully furnished bungalow in the centre of this island with all facilities. Okay, consider it done. അത് സംഭവിച്ചു കഴിഞ്ഞതായി പരിഗണിച്ചോ. ഫും, ഉടനെ തന്നെ അതും സംഭവിച്ചു. And what's the last one, the fifth one? അപ്പോഴയാൾക്ക് മനസ്സിലായേ, പൈസയായി, ബംഗ്ലാവായി, കുടിക്കാനും സംഗതികളും വീടും ഒക്കെ, പക്ഷെ എൻജോയ് ചെയ്യാനായിട്ട് അത് മാത്രം പോരല്ലോ. ഇയാൾ പിന്നെ ഇയാളുടെ ഉള്ളിലത്തെ ഹിഡൻ ആഗ്രഹം പറയണം, I would like to have the best woman of this world. അപ്പൊ ഗോഡ് മുഖത്തേക്ക് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, യെസ്, ബി it so, തഥാസ്തു. നമ്മൾ നമ്മുടെ കഥയിലൊക്കെ പറയാം തഥാസ്തു എന്ന് പറയും. അതിന് English ഇൽ പറയും be it so, so be it എന്ന് പറയാം. English ഇൽ സോ ബി it, അങ്ങനെ തന്നെ ആകട്ടെ മകനെ എന്ന് പറഞ്ഞിട്ട് ഹും, ഗോഡ് ഡിസപ്പിയേർഡ്. അപ്പൊ ഇയാളോടി തുള്ളിച്ചാടി. ഞാൻ ആവശ്യത്തിനുള്ളത് എല്ലാ സംഭവങ്ങളായി, പൈസയ്ക്ക് പൈസ, സാധനങ്ങളും പ്രൊവിഷൻസും, ബംഗ്ലാവ്, beer and the best woman of the world. അപ്പൊ ഇങ്ങോട്ട് മനസ്സിൽ ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് നേരെ ബംഗ്ലാവിലേക്ക് വെച്ച് പിടിച്ചു. ബംഗ്ലാവിന്റെ വാതില തുറന്നു നോക്കിയപ്പോ he almost fell unconscious, തകർന്നു പോയി. മദർ തെരേസ കൊന്തയും ചൊല്ലി ഇരിക്കുക അവിടെ. The best woman അല്ലേ വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞു സകല കച്ചവടം അവിടെ തീർന്നു.
ഇയാൾ ഉദ്ദേശിച്ച സകല പദ്ധതിയും പാളിയപ്പോ വേഗം എടുത്ത വഴിക്ക് ഇനിയിപ്പോ എനിക്ക് ഇനി ഒന്നും നോക്കാനില്ല, ഇനി ബീറും വേണ്ട, ബംഗ്ലാവും വേണ്ട, കാറും വേണ്ട, ഒരു കോപ്പും വേണ്ട എന്ന് പറഞ്ഞിട്ട് നേരെ ചാടി കടലിലേക്ക് ചാടി നീന്തി എവിടെയെങ്കിലും പോയി ചാവാന്ന് വെച്ചിട്ട് അങ്ങനെ നീന്തി നീന്തി ഏതോ ഒരു കരയ്ക്ക് അടുത്തു, കരയ്ക്കെത്തി. അവിടെ എത്തി, അവിടെ വെച്ച് സിദ്ധി കൂടി, നാളെ തീർന്നു. ഇതാണ് കഥ. ഇതിലിപ്പോ ഇദ്ദേഹം ആവശ്യപ്പെട്ട ഇദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ജീവിതത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ഒരൊറ്റ സ്ട്രക്ചറിലാണ് പറഞ്ഞത്. I would like to. പക്ഷെ പറഞ്ഞപ്പോൾ ബിയും ഡൂവും ഹാവിലും പറഞ്ഞെന്ന് മാത്രം, കൂടുതൽ ഹാവിലാണ്, കാരണം സാധനങ്ങളാണല്ലോ കൂടുതൽ വേണ്ടത്. അപ്പൊ I would like to be rich, I would like to enjoy my life, I would like to have so many things. ബംഗ്ലാവ് വേണം, ബീർ വേണം, പെണ്ണ് വേണം, പെടക്കോഴി എല്ലാം വേണം. അപ്പൊ അതൊക്കെ എന്തൊക്കെ വേണം, അതൊക്കെ എന്തൊക്കെ ചെയ്യണം, അതൊക്കെ എന്തൊക്കെ ആവണം, അതൊക്കെ. അപ്പൊ ഇതെല്ലാം പറഞ്ഞത് ഒരൊറ്റ സ്ട്രക്ചറിന്റെ പിൻബലത്തിലാണ്. മനസ്സിലായോ? I would like to. അപ്പൊ ഈ ഒരൊറ്റ സ്ട്രക്ചറുമ്പോൾ തന്നെ ഇത്രയും സൃഷ്ടിക്കാമെങ്കിൽ നമുക്കതിന്റെ ഒരു ചെറുപതിപ്പ് കൊണ്ട് 5 മിനിറ്റ് പറയാനുള്ള സ്പീച്ചൊക്കെ ഈസി ആയിട്ട് പുഷ്പം പോലെ സൃഷ്ടിക്കാം. അപ്പൊ അതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആ സ്ട്രക്ചർ നോക്കൂ. നമുക്കപ്പോ ഇനി നമുക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പൊ അയാൾ അയാൾക്കുള്ള ആവശ്യമുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, എന്തൊക്കെ ആകണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ പരിമിതമായിട്ട് നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. തൽക്കാലം ബിയും ഹാവും അങ്ങ് മാറ്റി വയ്ക്കാം. അമിതമായിട്ടുള്ള ആഗ്രഹം എന്തായാലും വേണ്ട. വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് അങ്ങോട്ട് അവസാനം എന്തായി? സിദ്ധി കൂടി, അല്ലേ? അപ്പൊ നമുക്ക് ആഗ്രഹിക്കുമ്പോൾ ദൈവം വന്ന് എന്തായാലൊക്കെ ചോദിക്കുകയാണെങ്കിൽ തന്നെയും ഒരിത്തിരി മര്യാദയിലും മയത്തിലൊക്കെ വേണം കാര്യങ്ങൾ ചോദിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ ഇംഗ്ലീഷുകാരുടെ കഥ മനസ്സിൽ വെച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് I would like to do something, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ള ഒരൊറ്റ സ്ട്രക്ചർ മാത്രം അങ്ങ് പറയുക. അത് നമുക്ക് ആഗ്രഹമുള്ള ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്ന ഒരു മൂന്നാലഞ്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കാം. അപ്പൊ എന്തൊക്കെ പറയാം, അത് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് നോക്കി. Well friends, I would like to watch DC videos every day. ഞാനിപ്പോ DC എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോസിനാണ് ഉദ്ദേശിക്കുന്നത്. DC videos every day. അപ്പൊ എന്നും എനിക്ക് DC videos കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മളിനിയിപ്പോ എന്ത് ടെക്നിക്ക് പറയുമ്പോഴും ഐഡിയ കണക്ടേഴ്സിന്റെ ആ ഒരു പിൻബലത്തിൽ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് വേണം പറയാൻ. എങ്കിലല്ലേ അതൊരു സംഭാഷണത്തിന്റെ അല്ലെങ്കിൽ സ്പീച്ചിൻ്റെതായിട്ടുള്ള ഒരു കംപ്ലീഷൻ, അതിന്റെ ഒരു സുഖം കിട്ടുള്ളൂ. പറയാനും ഒരു സുഖം, കേൾക്കാനും ഒരു സുഖം. അപ്പൊ നമ്മളിതേ അതിന്റെ വലത് ഭാഗത്ത് അതിന്റെ കണക്ഷൻസ് എഴുതിയിട്ടുണ്ട്. Because you know, കാരണം പറയാണ്. Because you know I would like to learn English. അപ്പൊ നമ്മൾ English പഠനവുമായി ബന്ധപ്പെട്ടിട്ടാണ് തൽക്കാലം ആദ്യം പറയുന്നത്. ഇവിടെയും നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഇത്തരം എളുപ്പമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പഠിക്കുക. കാരണം ടെക്നിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ആദ്യം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റോറി ഒക്കെ പറഞ്ഞോ, that's up to you. Okay, but for the moment let's focus on the technique. Let's master the technique first, then we can create whatever we want using the same simple technique. Alright, okay. So let's begin again. Well, friends, I would like to watch DC videos every day because I would like to improve my language. I would like to learn English. കാരണം എനിക്ക് English പഠിക്കാൻ ആഗ്രഹമുണ്ട്. I mean, I mean എന്തിനാ ഉപയോഗിക്കുന്നത് നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ ആശയത്തെ ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ട്, എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ English പഠിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് എന്താ ഉദ്ദേശിച്ചെന്ന് പറയുന്നുണ്ട്. I mean I would like to speak English fluently. അതാണ്, അല്ലാതെ ചുമ്മാ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു വേണ്ട. I would like to speak English fluently, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന സിമ്പിൾ കാര്യങ്ങളല്ലേ. അപ്പൊ ഒന്ന് ആലോചിച്ച് പറഞ്ഞൂടെ? എങ്ങനെ പറയും? Well friends, I would like to watch DC videos every day because you know I would like to learn English. I mean I would like to speak English fluently. Simple അല്ലേ? എന്നിട്ട് പറയണ ബിസൈഡ്സ് that, English സംസാരിക്കൽ മാത്രമൊന്നുമല്ല, ബിസൈഡ്സ് that അതിനും പുറമെ I would like to polish my personality as well. എനിക്ക് എൻ്റെ പേഴ്സണാലിറ്റി കൂടി ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം. കാരണം ഇത്തരം ക്ലാസ്സുകൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് പേഴ്സണാലിറ്റിയിൽ ഒരല്പം ഒരു തേച്ച് മിനുക്കൽ ഒന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ബിറ്റ്സ്, ടിപ്സ് ഒക്കെ കിട്ടും. അപ്പൊ അതുകൊണ്ട് എനിക്ക് എൻ്റെ പേഴ്സണാലിറ്റി കൂടി ഒന്ന് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ പറയാണ് I would like to speak English, besides that I would like to polish my personality as well. As well അവസാനം ഉപയോഗിക്കാമെന്ന് നമുക്കറിയാം. എൻ്റെ പേഴ്സണാലിറ്റി കൂടെ എനിക്കൊന്ന് പോളിഷ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. Because you know, അതതിന്റെ കാരണം പറയണം. Because you know I would like to attend some interviews. കാരണം എനിക്ക് കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പൊ കുറച്ച് പേഴ്സണാലിറ്റി ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. ആൻഡ് if possible, പറ്റുകയാണെങ്കിൽ, അത് മാത്രമല്ല അവിടെ നിൽക്കുന്നില്ല, ആഗ്രഹങ്ങളല്ലേ, പറ്റുകയാണെങ്കിൽ I would like to change my present job. ഇപ്പോഴത്തെ ജോബ് ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. അതിനും കൂടെ വേണ്ടിയിട്ടാണ് കൂടുതൽ ബെറ്റർ പ്രോസ്പെക്ട്സ് നോക്കിയിട്ട് സെർച്ചിങ് ഫോർ ഗ്രീനർ പാസ്റ്റേഴ്സ് എന്ന് പറയും. കൂടുതൽ പച്ചപ്പ് തേടി പോകുന്ന ഈ യാത്രയിൽ കുറച്ചുകൂടി ബെറ്റർ കമ്പനീസിൽ ഇന്റർവ്യൂവിന് പോകണം. അപ്പൊ English വേണം, സ്പീക്ക് ചെയ്യണം, ഫ്ലുവൻ്റ് ആവണം, പേഴ്സണാലിറ്റി ഒന്ന് പോളിഷ് ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആഗ്രഹങ്ങളാണ് പറയുന്നത്. ഒരുവിധം സാധാരണക്കാരുടെ സാധാരണ ഡിമാൻഡ്സ് തന്നെയാണ്. ഇംഗ്ലീഷുകാരൻ പറഞ്ഞ പോലുള്ള അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹം എന്ന് പറയുന്ന മാതിരിയുള്ള അതിമോഹങ്ങളൊന്നും പറഞ്ഞില്ലേ. Simple. I would like to change my present job. That's all, thank you. ഇപ്പൊ നോക്കി നമ്മളൊരു 6 ആഗ്രഹങ്ങൾ നമ്മൾ ഇപ്പോൾ ഫീൽ ചെയ്യുന്ന, നമുക്കിപ്പോൾ അത്യാവശ്യമായി വേണ്ട, what we badly need, അത്യാവശ്യമായി വേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞില്ലേ? ഇത് നമുക്ക് ഓർക്കേണ്ട കാര്യമില്ല, നമുക്ക് ഫീൽ ചെയ്തുകൊണ്ട് പറയാൻ പറ്റും. അത്ര സിമ്പിളാണ്, നമ്മൾ അത്രയ്ക്കും ലിങ്ക്ഡ് ആണ് നമ്മുടെ ലൈഫുമായിട്ട്. അതൊന്ന് ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ. Well friends, I would like to watch, നമ്മളൊന്ന് ആലോചിച്ച് നോക്കട്ടെ ശരിക്കും ഫീൽ ചെയ്തത്. I would like to watch DC video every day because you know I would like to learn English. I mean, explain ചെയ്യുക, I mean I would like to speak English fluently, fluent ആയിട്ട് സംസാരിക്കണം. ബിസൈഡ്സ് that, അതിനും പുറമെ I would like to polish my personality. കണ്ട, English മാത്രമല്ല പേഴ്സണാലിറ്റിയും കൂടി വരും. I would like to polish my personality as well because you know, അതിന്റെ കാരണം പറയാണ് interviews. Because you know I would like to Attend some interviews. Interviews attend ചെയ്യണം, അഞ്ചാമത്തെ. And if possible, interview attend ചെയ്യുന്നതിന്റെ കാരണം പറയണം. And if possible, I would like to change my present job. That's all. കണ്ട, നമുക്ക് ശരിക്കും ഫീൽ ചെയ്തുകൊണ്ട് ലിങ്ക് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്റ്റോറിയാണ്, ഒരു സിമ്പിൾ സ്പീച്ചാണ് നമ്മളിപ്പോൾ I would like to എന്ന ആ മാന്ത്രിക പാറ്റേൺ വെച്ച് സൃഷ്ടിച്ചിരിക്കുന്നത്. കറക്റ്റ് അല്ലേ? നിങ്ങൾക്കും ഒന്ന് പറഞ്ഞു നോക്കിയുള്ളത്. ഇതിപ്പോ ഈ സ്പീച്ച് കിട്ടി നൽകി നമുക്കറിയാം ഇനി ഇത് എന്ത് ചെയ്യണമെന്ന്. നമ്മുടെ സൈക്കോലിംഗ്വിസ്റ്റിക് ട്രാക്കിലൂടെ അവനങ്ങ് കടത്തി വിട്ട് കഴിഞ്ഞാൽ ഇതൊരു സ്പീച്ച് ഗംഭീര ഫ്ലോയിൽ, ഗംഭീര ഫ്ലുവൻസിൽ നമുക്കങ്ങ് പറയാൻ സാധിക്കും. അപ്പൊ അത് നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കാം. Okay, just watch.
Come on, speak up.
Okay, listen. I would like to watch DC videos every day because I would like to learn English. I mean, I would like to speak English very fluently. Besides that, I would like to polish my personality as well because I would like to attend some interviews and if possible, I would like to change my present job.
Sorry?
Okay, listen carefully. I would like to watch DC videos every day because I would like to learn English. I mean, I would like to speak English fluently. Besides that, I would like to polish my personality as well because I would like to attend some interviews and if possible, I would like to change my present job.
Come again.
Okay, I told you, I would like to watch DC videos every day because I would like to learn English. I mean, I would like to speak English fluently. Besides that, I would like to polish my language as well because I would like to attend some interviews and if possible, I would like to change my job.
Shout it.
How many times I told you, I would like to watch DC videos every day because I would like to learn English. I mean, I would like to speak English fluently. Besides that, I would like to polish my personality as well because I would like to attend some interviews. And if possible, I would like to change my present job.
Okay, feel it.
Okay, I'm sorry to say this. I would like to watch DC videos every day because I would like to learn English. I mean, I would like to speak English fluently. Besides that, I would like to polish my personality as well because I would like to attend some interviews and if possible, I would like to change my job.
Laugh it.
Oh God, this is funny. I would like to watch DC videos every day because I would like to learn English. I mean, I would like to speak English fluently. Besides that, I would like to polish my personality as well because I would like to attend some interviews and if possible, <laughs> I would like to change my job.
Okay, fine.
Thank you. കണ്ടോ, നമ്മൾ ആ ഒരു സൈക്കോലിംഗ്വിസ്റ്റിക് ട്രാക്കിലൂടെ ആ ചെറിയ സ്പീച്ച് പറഞ്ഞു പഠിച്ചില്ലേ, മതി. ഇത് നിങ്ങളും അതുപോലെ പറഞ്ഞു പഠിക്കുക. ഇനി നമ്മൾക്ക് ചെറിയൊരു റെഫറൻസ്. ഇപ്പോൾ നമ്മൾ ഈ I would like to എന്ന ആ മിടുക്കനെ മാത്രം വെച്ച് ഇത്രയും പെർഫോമൻസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് കൂടെ കിട്ടിയാൽ എന്തായിരിക്കും നമ്മുടെ കഥ?
അല്ലേ? അത് നോക്കിയേ, എങ്ങനെയാണെന്ന് നോക്കിയേ. More sentence patterns and more idea connectors. അപ്പൊ I would like to പറയുന്ന പോലെ തന്നെ I would like to വെച്ചിട്ട് BDH, that means be, do, have എന്ന ആശയങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ബാക്കിയുള്ള നോക്കിയേ, I like to be, I like to do, I like to have. I would like to, I like to, I want to, I plan to. ഇതൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളിപ്പോ ഒരു ഇങ്ങനെ ചെയ്താൽ കൊള്ളാന്നുണ്ട് എന്നുള്ളൊരു ഇത്തിരി ഭവ്യതയിലൊക്കെ പറയുമ്പോൾ I would like to പറയാ. എനിക്കിങ്ങനെ വേണമെന്ന് കുറച്ചും കൂടി ഡിമാൻഡിങ് ആയിട്ട് പറയുമ്പോൾ I want to പറയാ. ഒരു ആഗ്രഹമായിട്ട് പറയുമ്പോൾ I like to do പറയാ. ഇനി നടക്കുമെന്ന് അറിയില്ല, നടക്കാതെ പോയിട്ടുള്ള ആഗ്രഹങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ വിഷ് വെച്ച് പറയാ. നമ്മൾ നടക്കാത്ത പദ്ധതികളുമായിട്ട് ആരെങ്കിലൊക്കെ വരുമ്പോൾ പറയും, oh it's a wishful plan എന്ന് പറയും, വിഷ്ഫുൾ പ്രൊജക്ട് എന്ന് പറയും. വിഷ്ഫുൾ that means നടന്നാ നടന്നു, തമ്പുരാനറിയാം എന്നുള്ളൊരു എക്സ്പ്രഷനാണിത്, വിഷ്ഫുൾ. അപ്പൊ ഈ നാലെണ്ണം ഏകദേശം ഒരുപോലെയാണ്. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ തൊട്ട് നോക്കി, I prefer to. Prefer to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള അർത്ഥം. അപ്പൊ നമുക്ക് രണ്ട് ചോയ്സ് ഉള്ള സമയത്ത് പറയാം. നിങ്ങൾക്ക് ജർമ്മനോ ഫ്രഞ്ചോ പഠിക്കാം. Which one would you like to learn എന്ന് ചോദിക്കുമ്പോൾ, well I prefer to learn German. നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ ആഗ്രഹമുള്ളത് അതിനെ ആദ്യം പറയാം, I prefer to do this എന്ന് പറയാം. ഹേറ്റ് ടു do പറയാം. ഹേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുക്കുന്ന കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ചില കാര്യങ്ങളാകാൻ നമുക്ക് പേടിയാണ്. I hate to be this, I hate to do something. ഇതിന്റെ എക്സാമ്പിൾസ് ഒക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്ഫുൾ ചാർട്ടാണ് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വായിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് എക്സാമ്പിൾസ് പ്രൊഡ്യൂസ് ചെയ്യുക, ആ ആക്ഷൻ പാർട്ട് ബിയും ചിലപ്പോൾ കിട്ടും. ആ ആക്ഷൻ പാർട്ട് എങ്ങനെയാണ് പറയേണ്ടതെന്ന് ആ താഴത്തെ ബോക്സ് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പൊ I hate to be billionaire. ചില ആൾക്കാർക്ക് ബില്യനെയർ ആവാനായിട്ട് പേടിയാണ്, കാരണം വലിയൊരു തട്ടിക്കൊണ്ടുപോയാലോ എന്നുള്ള ഒരു ഭയമാണ് ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് I hate to make money, പൈസ ഉണ്ടാക്കാൻ പേടിയാണ്. ചില ആൾക്കാർക്ക് ഹാവ് വെച്ച് പറയാം, I hate to have more girl friends. അങ്ങനെയും കുറെ ആൾക്കാരുണ്ട്. ഗേൾ ഫ്രണ്ട്സ് കുറെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണെന്ന് അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. I hate to have. Okay, ഒരെണ്ണത്തിന് തന്നെ മാനേജ് ചെയ്യാൻ പാടുപെടുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പറയും. അപ്പൊ I hate to, എനിക്ക് വിഷമാണ്, എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയും. I hate to discuss this idea with my boss or with that person. I hate to. Next നോക്കിയേ, I wish to നമ്മൾ ഓൾറെഡി നോക്കിയിട്ടുള്ളതാണ്. I need to, എനിക്കിങ്ങനെ ചെയ്യണമെന്ന്. I need to എന്താണ്? വാണ്ട് ടു പറയുന്ന പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിലൊന്നും വ്യത്യാസങ്ങളൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ഇതെല്ലാം വെച്ച് ഇങ്ങനെ മാറി മാറി അങ്ങ് വെച്ച് പറയുക. ലാസ്റ്റ് ടു നോക്കുക, I am afraid to വെച്ച് പറയും. അതൊരല്പം ശ്രദ്ധിക്കണം. I am afraid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഇവിടെ നമ്മൾ I am afraid to be, എനിക്കിങ്ങനെ ആകാൻ പേടിയാണ്. I am afraid to do something, എനിക്കിങ്ങനെ ചെയ്യാൻ പേടിയാണ്. I am afraid to have something. ഇവിടെ നമ്മൾ ഹാവിന്റെ ഒരു കാര്യം പറഞ്ഞില്ലേ? ഹാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സ്വന്തമാക്കാൻ എന്നുള്ള അർത്ഥമുണ്ട്, കഴിക്കാൻ എന്നർത്ഥമുണ്ട്.
അപ്പൊ ഈ രണ്ട് തലത്തിലൂടെ നമ്മൾ ഈ ഹാവ് വെച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ ആ ബില്യനറുടെ കഥ നോക്കി, I would like to have a bungalow, bungalow സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട്. I would like to have the best woman, best വുമണെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട്. And I would like to have some beer, കുറച്ച് ബിയർ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഈ ഹാവിന്റെ അർത്ഥം സ്വന്തമാക്കലാണോ കുടിക്കലാണോ എന്ന് തിരിച്ചറിയാനുള്ള സൂത്രവിധി എന്താണ്? ഇത് ഏതിനാ ഉപയോഗിക്കുന്നതെന്ന് നോക്കിയാൽ മതി. ഇപ്പൊ ഹാവിന് ശേഷം കാറുണ്ട്, ഇഡ്ഡലിയുണ്ട്. കാറ് നമുക്ക് തിന്നാൻ പറ്റില്ല, ഇഡ്ഡലി ആരും സ്വന്തമാക്കാന്നും പറയില്ല. അപ്പൊ തിന്നാൻ പറ്റുന്ന വസ്തുക്കളുടെ മുമ്പിൽ ഹാവ് പറയുമ്പോൾ ഹാവിന്റെ അർത്ഥം തിന്നുക എന്നാണ്. സ്വന്തമാക്കാൻ പറ്റുന്ന വസ്തുക്കളുടെ മുമ്പിൽ ഹാവ് വെച്ച് കഴിഞ്ഞാൽ ഹാവിന്റെ അർത്ഥം സ്വന്തമാക്കുക എന്നാണ്. അത്രേ ഉള്ളൂ, സിമ്പിൾ. വേറെ അതിന്റെ ഇതെന്താണ് ഇതിന്റെ അർത്ഥം എന്ന് ആലോചിച്ചിട്ട് ഇനി തലപ്പുകയാണെന്ന് പോണ്ട. അപ്പൊ നോക്കൂ, I am afraid to do something, I am afraid to talk to my boss. എന്റെ ബോസിനോട് ടോക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇവിടെ I am afraid to do something. ഇനി ലാസ്റ്റ് നോക്കി, I M ഇതന്നെ I am afraid to do പറയും. അതുപോലെ തന്നെ I am afraid of ഡൂയിങ്ങും പറയാം. ഓഫ് വെച്ച് കഴിഞ്ഞാൽ ING പറയണം. ഓഫ്, ഫോർ, എബൌട്ട്. പ്രിപ്പോസിഷൻ കഴിഞ്ഞാൽ verb should be in ING form. I am interested to അർത്ഥം വരുന്നത്. ഇതിലൊക്കെ തന്നെ ഈ ടു വെച്ച് പറയാം, ഓഫും വെച്ച് പറയാം. അപ്പൊ ഓഫ് വെച്ച് പറയുമ്പോൾ ING പറയണം. I am afraid to do something, I am afraid of doing something. കണ്ട, I am afraid to go there, I am afraid of going there. ഇങ്ങനെയാണ് ആ ഓഫ് വെച്ച് കഴിഞ്ഞാൽ. ഇൻട്രസ്റ്റഡ് എന്നുള്ള വാക്ക് വയ്ക്കുമ്പോഴും അങ്ങനെ തന്നെ. I am interested to speak English, I am interested in speaking English. അങ്ങനെ ആ പ്രിപ്പോസിഷൻ വെച്ചാൽ INGയിൽ പറയണം എന്നുള്ള ആ ഒരു ലോ, ഇതൊരു ഫണ്ടമെന്റൽ ലോ ആണ് English ഇന്റെ. ഇത് അഡ്വാൻസ്ഡ് ക്ലാസ്സിലെത്തുമ്പോൾ വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള ചില ഭാഗങ്ങളിലേക്ക് നമ്മളെത്തും. അപ്പൊ ഈ നിയമം നമ്മളെ ഹെൽപ്പ് ചെയ്യും. Let's wait. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സ്ട്രക്ചറുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം പറയാനായിട്ടുള്ള ഒരുവിധം സെന്റൻസ് പാറ്റേൺസ് ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയും. ഇതെല്ലാം വെച്ച് ആ എക്സാമ്പിൾസ് ഒക്കെ ഒന്ന് പറഞ്ഞ് സ്പീഡാക്കി നോക്കാം. ഈ സ്ട്രക്ചറുകളെല്ലാം വെച്ചിട്ട് ഒന്ന് പരിചയപ്പെടാം. അത്യാവശ്യം ഒരൊറ്റ സ്ട്രക്ചർ മാത്രം വെച്ച് ഒരു സ്പീച്ച് ഉണ്ടാക്കുന്ന ടെക്നിക്ക് ഇപ്പോൾ പഠിച്ചില്ലേ, ബാക്കിയെല്ലാം ഒന്ന് പരിചയപ്പെടുക. ഈ പരിചയപ്പെടുന്ന ടെക്നിക്കുകളെല്ലാം നമ്മൾ നാളെ അങ്ങ് ഉപയോഗിക്കാനാണ് പോകുന്നത്. പക്ഷെ അതിനു മുൻപ് ഇവനെ ഒന്ന് നല്ലപോലെ ഒന്ന് വിശദമായിട്ടൊന്ന് പരിചയപ്പെട്ടേക്ക്. Okay, so today's class is very helpful, I guess, and take your time and practice with your friend. ആ ഫേസ് ആൻഡ് ഫയറും അഗ്രസീവ് ഫേസ് ആൻഡ് ഫയറും ഒക്കെ പറ്റണമെങ്കിൽ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു ടോക്കാണ്, ഒരു സ്പീച്ചാണ് ഇത് വച്ചിരിക്കുന്നത്. കാരണം അധികം ആലോചിക്കാതെ സിമ്പിളായിട്ട് ഡെലിവർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്പീച്ചാണ് I would like to do something എന്നുള്ളത്. ഇതിൽ നിങ്ങൾക്ക് വരികയാണെങ്കിൽ I would like to ബിയോ I would like to have ഒക്കെ രണ്ടാമത് ഒന്ന് നിങ്ങൾ വേണമെങ്കിൽ അതിനൊന്ന് മോഡിഫൈ ചെയ്ത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കുക. ഒരു ക്രിയേറ്റിവിറ്റിക്ക് ഒരു സ്കോപ്പ് തരാണ് ഞാൻ, ഒരു ഹോം അസൈൻമെന്റ് പോലെ ക്രിയേറ്റിവിറ്റിക്ക് ഒരു സ്കോപ്പ് തരാണ്. നിങ്ങളപ്പോൾ I would like to ഡൂവിന്റെ കൂടെ ഇടയിൽ I would like to be വേണമെങ്കിൽ പറയാം, I would like to have വേണമെങ്കിൽ പറയാം. ആ ഹാവ് വെച്ച് ഏത് ഓപ്ഷൻ വേണമെങ്കിലും പറയാം, that's up to you. അങ്ങനെ ഒരുപാട് കൂട്ടിച്ചേർക്കേണ്ട, 6 എണ്ണം, 5ഓ 6ഓ ഈവൻ 4 എണ്ണം മാത്രമായാലും മതി. അങ്ങനെ ഒരു സെറ്റ് ഓഫ് ഐറ്റംസിനെ എഴുതി തയ്യാറാക്കി ഒരു സ്പീച്ച് ഫോർമാറ്റിലാക്കിയിട്ട് introduction, conclusion. Well my dear friends, oh that's all my dear friends, ഇത്രയേ ഉള്ളൂ. അത് പറഞ്ഞ് അതിനൊരു സ്പീച്ച് ഫോർമാറ്റാക്കുക, പറഞ്ഞു പഠിക്കുക, സൈക്കോലിംഗ്വിസ്റ്റിക് ട്രാക്കിലൂടെ ആദ്യം കടത്തിവിടുക, അതിനുശേഷം face and fire and aggressive face and fire, ഇതൊക്കെ ചെയ്ത് ഇതിനങ്ങ് നല്ല മാതിരി നല്ല ഫോഴ്സിൽ നല്ല ഫ്ലുവൻസിൽ അങ്ങ് ഡെവലപ്പ് ചെയ്യും. നിങ്ങളുടെ fluency ഡെവലപ്മെന്റിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീക്രട്ടാണ് ഈ I would like to എന്ന സ്ട്രക്ചറും ഈ സെന്റൻസ് പാറ്റേൺസ് എല്ലാം. കാരണം ഇത് നമുക്ക് ധാരാളം ഉപയോഗിക്കുന്നതാണ്. ഏറ്റവും അധികം അധികം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഈ I would like to. ഇതേപോലെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ 10 സ്ട്രക്ചറുകൾ മൊത്തം എഴുതിയിട്ടില്ലേ, ഇതിലേതെങ്കിലും ഒരു സ്ട്രക്ചറിനെ അതിനെ റീപ്ലേസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ പ്ലാൻ ടു വെക്കുക. ഈ I would like to എന്നുള്ളത് മൊത്തം മാറ്റി അതിന്റെ സ്ഥാനത്തൊക്കെ I plan to വെച്ച് പറയുക. I plan to watch DC video every day because you know I plan to learn English. I mean I plan to speak English fluently because you know I plan to, അങ്ങനെ എല്ലാം ഈ I plan to, I plan to വെച്ചെന്ന് പറഞ്ഞു പഠിച്ചു. അതും ഒരു ഗെയിമാണ്. അങ്ങനെ അതിലും ഇങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും പറയാൻ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രക്ചറിനെ ഇതിനെ റീപ്ലേസ് ചെയ്ത് മാറ്റി പിടിച്ചാൽ അതും നല്ല ഫ്ലോയിൽ കിട്ടും. ഓക്കെ, അപ്പൊ ഇത്തരം സ്ട്രക്ചറുകൾ എന്തിനാണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ സംസാരിക്കുന്ന ലാംഗ്വേജ്. ഏറ്റവും അധികം, that means common people are so common എന്ന് നമ്മൾ പറയും. കാരണം ഏറ്റവും അധികം സാധാരണക്കാരാണ് ലോകം മുഴുവനും. അതുപോലെ തന്നെ ഏറ്റവും അധികം സാധാരണ ആവശ്യങ്ങളും സാധാരണ ഡിമാൻഡ്സും സാധാരണ ഭാഷയും സാധാരണ സ്ട്രക്ചറുമാണ് ഈ ലോകത്തിൽ ഏറ്റവും അധികം ഈ ക്രയവിക്രയങ്ങളിൽ നടക്കുന്നത്. അപ്പൊ ഇത് നല്ല പോലെ ഫ്ലോ ആയി കഴിഞ്ഞാലാണ് നമുക്ക് ഡെയിലി ലൈഫിലത്തെ majority of action area, that means the lion spot of our communication can be filled with this kind of simple sentence patterns. Okay, that's all, nothing more. We'll meet again tomorrow. Bye bye, take care.